Shri P Biju, PC വിഷ്ണുനാഥിന് മറുപടി പറയാം. ഭരണകൂട ഭീകരതയാണ് കേരളത്തിൽ നടക്കുന്നത്. ഇനി ഗുജറാത്തിനെ വിമർശിക്കാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല എന്നതിന് മറുപടി.
ഓ, എന്തോന്ന് കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത്. ചാനൽ വന്നിരുന്ന് CPM-നെയും ഗവൺമെൻറ്റിനെയും ചീത്ത വിളിക്കുന്ന ആൾക്കാർ ഒരു കേസിൻ്റെ ഭാഗമായി 3 ദിവസം ജയിലിലായപ്പോൾ നിങ്ങൾക്ക് ഭരണകൂട ഭീകരതയായി. ഇവിടെ സെക്രട്ടേറിയറ്റ് നടയിൽ കൂടി പ്രകടനം നടത്തിക്കൂടെന്നാണ് ഹൈക്കോടതി പറയുന്നത്. ഞാൻ നടത്തിയാലും കേസെടുക്കും, ഇപ്പോഴും നടത്താറുണ്ട്, കേസെടുക്കാറുണ്ട്. ഇതിനു മുമ്പ് സമരം നടത്തിയിട്ടുണ്ട്, സമരം നടത്തുമ്പോഴെല്ലാം കേസെടുക്കും.
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണോ കേസെടുക്കുന്നത്? ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണോ കേസെടുക്കുന്നത്? സമരത്തിൽ പങ്കെടുത്തിട്ടില്ല, സമരത്തിൽ പങ്കെടുത്തിട്ടില്ല.
എത്ര മാസങ്ങളോളം
സമരം നടക്കുന്നിടത്ത് ചെന്ന് നിൽക്കുക മാത്രം ചെയ്തവരെയാണ് പിടിച്ചുകൊണ്ടുപോയി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. എന്താണ് ഇതിനുള്ള മറുപടി ശ്രീ പി ബിജു?
സമരത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന് നിങ്ങളല്ലല്ലോ പറയേണ്ടത്, അത് കോടതിയിലല്ലേ ബോധ്യപ്പെടുത്തേണ്ടത്. അത് ഇവിടെയാണോ ചാനലിലാണോ ബോധ്യപ്പെടുത്തേണ്ടത്?
ജാമ്യമില്ലാ വകുപ്പ്
സമരത്തിൽ ഞാൻ ഒരു വിദ്യാർത്ഥി പഠിപ്പ് മുടക്കുമ്പോൾ
ചുമത്തിയതിനൊരു മറുപടി തന്നാൽ മതി ശ്രീ പി ബിജു. എല്ലാം കോടതിയിൽ പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ താങ്കളിൽ നിന്ന് എന്ത് മറുപടിയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
എവിടെ ജാമ്യമില്ലാ വകുപ്പുകളെന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസ് ഭരിച്ചോർത്തുമ്പോൾ എത്ര 307 കേസാണ് ഞാൻ ആരെങ്കിലും കൊല്ലാൻ ശ്രമിച്ചോ?
ഇതാണോ ഷാജഹാനെയും ഷാജിർ ഖാനെയും കാര്യം ചോദിക്കുമ്പോൾ കോൺഗ്രസ്സുകാരുടെ കാര്യം പറയും, BJPയുടെ കാര്യം പറയും.
എത്രയോ കേസുകൾ എടുത്തിട്ടുണ്ട്. എത്ര
നിങ്ങൾ ഇപ്പോൾ നടക്കുന്ന കാര്യത്തിന് മറുപടി പറയും. അവരൊക്കെ മോശം, അവരൊക്കെ മോശം, നിങ്ങളാണല്ലോ ശരി.
ഷാജഹാന്റെ ഷാജർ ഖാന്റെ കേസ് ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞ് പോലീസ് FIR ഇട്ടു.
അപ്പോൾ എന്താണ് ചെയ്തതെന്ന് പറയൂ, എന്തിനാണ് ചെയ്തതെന്ന് പറയൂ.
അവിടെ ഗൂഢാലോചനയുടെ ഭാഗമായി FIR ഇട്ടിട്ടുണ്ടെങ്കിൽ ആ കാര്യം പോലീസ് കോടതിയിൽ ബോധ്യപ്പെടുത്തിക്കൊള്ളും.
എന്ത് ഗൂഢാലോചനയാണ് ശ്രീ പി ബിജു? എന്ത് ഗൂഢാലോചന?
അത് ഞാൻ ബോധ്യപ്പെടുത്തേണ്ട കാര്യമല്ല.
എന്ത് ഗൂഢാലോചന? സർക്കാരിനെതിരെ എല്ലാ ചർച്ചകളിലും വന്നിരുന്ന് സംസാരിക്കുന്നു എന്നാണോ ഗൂഢാലോചന?
അത് ഗൂഢാലോചന അല്ല, ഗൂഢാലോചന നടത്തിയിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ പോലീസ് FIR ഇട്ട് കൊടുക്കില്ലല്ലോ. അത് കോടതിയിൽ ബോധ്യപ്പെടുത്തേണ്ടി വരുമല്ലോ. കോടതി കേസ് ഡയറി പരിശോധിക്കുമല്ലോ, അവിടെ പരിശോധിക്കട്ടെ.
എല്ലാം കോടതിയിൽ തീരുമാനിച്ചാൽ മതി. ഇനി CPM ഇക്കാര്യത്തിൽ ഒന്നും പ്രതികരിക്കില്ല, അങ്ങനെയാണോ? അതോ നാളെ വീണ്ടും പത്രപരസ്യം വരുമോ?
അങ്ങനെയല്ല, അല്ല, പത്രപരസ്യം കൊടുക്കേണ്ട കാര്യങ്ങൾക്ക് പത്രപരസ്യം കൊടുക്കും, പ്രകടനം നടത്തേണ്ട കാര്യം പ്രകടനം നടത്തും, പൊതുയോഗം നടത്തി പറയേണ്ട കാര്യങ്ങൾ പൊതുയോഗം നടത്തി പറയും. അതിനെല്ലാം സംവിധാനം ഞങ്ങൾക്കുമുണ്ട്.
അപ്പോൾ ഇനിയും പത്രപരസ്യം പ്രതീക്ഷിക്കാം. ശ്രീ അഡ്വക്കേറ്റ് ജയശങ്കർ, ഭരണകൂട ഭീകരതയാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് എന്ന PC വിശ്വനാഥിന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ താങ്കൾ?
PC Vishwanath പറഞ്ഞ ഞാനാണല്ലോ ആ വാക്ക് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് വിശ്വനാഥ് ആവർത്തിക്കുകയാണ് ചെയ്തത്. ഞാൻ വിശ്വനാഥിനെ മോശപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല. ഷാജഹാൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് ഭരണകൂട ഭീകരതയാണ്, എനിക്ക് യാതൊരു സംശയവുമില്ല.
അതൊരു തുടക്കമാണോ സൂചനയാണോ?
ഷാജഹാൻ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് ബോംബ് വെച്ച് തകർക്കാൻ പോയി എന്ന് പറഞ്ഞാൽ, ഷാജഹാൻ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് ബോംബ് വെച്ച് തകർക്കാൻ പോയതാണ് എന്നൊരു കേസ് പോലീസിനുണ്ടെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിൽ ന്യായമുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം DGPയെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ വേണ്ടി പോയതാണ് എന്ന് പോലീസിന് കേസുണ്ടെങ്കിൽ ഗൂഢാലോചനയ്ക്ക് ന്യായമുണ്ട്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിന് ന്യായമുണ്ട്. അതില്ലാത്തിടത്തോളം കാലം അദ്ദേഹം സമരം കാണാൻ പോയതിന് ഒരാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി.
അഡ്വക്കേറ്റ് ജയശങ്കർ, ഇത് ഇത് പൊതുപ്രവർത്തകർക്കുള്ള ഒരു മുന്നറിയിപ്പാണോ ഇപ്പോൾ ഷാജഹാനും ഷാജിർ ഖാനും എതിരെ എടുത്തിരിക്കുന്ന കേസ്? ഇനി ഈ തരത്തിൽ വരുന്നവർക്കുള്ള മുന്നറിയിപ്പാണോ? ഒരു സമരത്തിനും പിന്തുണ പ്രഖ്യാപിക്കരുത്, ഒന്നിന്റെയും പുറകെ പോകരുത്, സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കരുത്, അവർക്കൊക്കെയുള്ള മുന്നറിയിപ്പാണോ?
ഒരിക്കലുമല്ല. ഇങ്ങനെയുള്ള മുന്നറിയിപ്പ് കൊണ്ട് ഏതെങ്കിലും പൊതുപ്രവർത്തകനെ ഭയപ്പെടുത്താൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഷാജഹാൻ ഇത് കേട്ടിട്ട് ഇനി ജയിലിൽ നിന്ന് ഇറങ്ങി വന്നാൽ ഷാജഹാൻ നാളെ തൊട്ട് ഈ സർക്കാരിൻ്റെ സ്തുതി പാടുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഷാജിർ ഖാൻ അദ്ദേഹത്തിൻ്റെ നിലപാടിൽ നിന്ന് പുറകോട്ട് പോകുന്ന സ്മൃതിക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഞാനറിയുന്ന ഷാജഹാൻ, എനിക്ക് ഷാജഹാനെ 40 കൊല്ലമായിട്ട് അറിയാം. ഞാനറിയുന്ന ഷാജഹാൻ ഒരു കാരണവശാലും പിന്തിരിയില്ല എന്ന് മാത്രമല്ല, മുമ്പത്തേക്കാൾ ശക്തമായിട്ട് മുമ്പത്തേക്കാൾ മൂർച്ചയുള്ള വാക്കുകൾ ഉപയോഗിച്ച് അദ്ദേഹം ഈ സർക്കാരിനെ ഏത് സർക്കാരിനെയും വിമർശിക്കും. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഷാജഹാൻ.
ശ്രീ കെ എസ് ഹരിഹരൻ, നമുക്ക് അവസാനിപ്പിക്കാം. താങ്കൾക്ക് കൂടി പറയാനുള്ളത് ഭരണകൂട ഭീകരതയാണ് എന്നതിനുള്ള പ്രതികരണം.
തീർച്ചയായിട്ടും തിരുവനന്തപുരത്തെ DGP ഓഫീസിന് മുമ്പിൽ നടന്ന സംഭവത്തിൽ ഷാജഹാനെയും ഷാജർ ഖാനെയും ഒക്കെ ഉൾപ്പെടുത്തിയത് ഒരു കൃത്യമായ പദ്ധതിയുടെ ഭാഗമാണ്. അത് പിണറായി വിജയനും ലോകനാഥ ബെഹ്റയും മനോജ് എബ്രഹാമും ഉൾപ്പെടുന്ന ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. അവിടെ ഒരു ഗൂഢാലോചന ഉണ്ട്. ആ ഗൂഢാലോചന നടത്തിയത് ഈ ഗവൺമെൻറ്റാണ്, പോലീസാണ്. എന്നിട്ട് ബിജുവിനെ പോലുള്ള ആൾക്കാർ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് സമരത്തിന് വരുന്നത്? നാട്ടിലുള്ളവർക്ക് സമരത്തിന് പോകണമെങ്കിൽ CPM-ൻ്റെ ഓഫീസിൽ സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ള സ്ഥിതി ഉണ്ടോ? സാമൂഹ്യ പ്രവർത്തകർക്ക് പ്രശ്നങ്ങൾ ഇടപെടണമെങ്കിൽ CPM-ൻ്റെ പിന്തുണ വേണോ? ആരെങ്കിലും ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടാണോ AKG പണ്ട് അവിടെ അമരാവതി പോയിട്ട് സമരം ചെയ്തത്? CPM-നോടും CPI-യോടും അന്നത്തെ നേതാക്കളോട്, പാർട്ടി നേതാക്കളോട് ചോദിക്കാതെയാണ് AKG സമരത്തിന് പോയത്. അതിൻ്റെ പേരിൽ AKGക്കെതിരെ നടപടി എടുത്തിട്ടുണ്ട്. പക്ഷേ അന്നത്തെ CPM നേതാക്കളോ CPI നേതാക്കളോ ചോദിച്ചിട്ടില്ല, നിങ്ങളവിടെ ബന്ധുക്കൾ അവരുടെ സമരത്തിന് പോയതാണോ, അവർ ക്ഷണിച്ചിട്ട് പോയതാണോ, കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് പോയതാണോ?
ശ്രീമതി പാർവതി, വളരെ ചുരുക്കി താങ്കൾക്ക് കൂടി ഇനി ഈ പൊതുപ്രവർത്തക എന്ന നിലയ്ക്ക് കാര്യങ്ങളിൽ ഇടപെടുന്നതിൽ ഭയക്കുന്നുണ്ടോ?
എന്നതാണോ?
അതെ.
ഭയമൊന്നുമില്ല. ഭയം ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഇങ്ങനൊന്നും ചെയ്യില്ലല്ലോ. ഭയക്കാനൊന്നും പറ്റില്ല. കാരണം നമ്മൾ നേരിനൊപ്പമല്ലേ. എനിക്ക് ശരിയെന്ന് തോന്നുന്ന ബോധ്യമുള്ള കാര്യം മാത്രമാണ് നമ്മൾ പറയുന്നത്. നമുക്കിതിനകത്ത് രാഷ്ട്രീയപരമായി ആരെങ്കിലും താഴെ ഇടാനോ ഒന്നുമല്ല. അതൊക്കെ ഒരു ഭീകരമായ ഭയം ഉള്ളിൽ തോന്നുന്നത് കൊണ്ട് തോന്നുന്ന കാര്യങ്ങളാണ്. ആകെ പറയുന്നത് ഒരു പാവം സ്ത്രീയാണ്, SFI-കാരനായ ചെറുക്കനാണ്, അവനെ സ്വാശ്രയ കോളേജിലെ നടന്നിട്ടുള്ള അക്രമത്തിനെതിരെ ഫൈറ്റ് ചെയ്ത കുട്ടിയാണ്, അവൻ മരിച്ചുപോയി. അത് അന്വേഷിക്കണം, അവർക്ക് നീതി കൊടുക്കണമെന്ന് മാത്രമാണ്. അവരെ ഇത്ര വലിയൊരു വിഷയമാക്കി കേരളത്തിൽ മാറ്റുന്നത് അതിന്റെ ഒരു അബ്നോർമൽ ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഈ കേസിനെ വളച്ചൊടിച്ചതിനെ കുറിച്ച് ആലോചിച്ച് ആശങ്കയുണ്ട്.